Hello, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി അപ്പൂന് ഈ മുറിയിൽ കിടന്നുറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആട്ടോ കിടന്നത്. അപ്പോൾ ഉറങ്ങുന്നവരെ ഞാൻ അവന് കൂട്ട് കിടന്നതാണ്. എന്നിട്ട് ഞാൻ തന്നെ അവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോഴാണോ ഞാൻ ഇന്നിവിടെ ആണല്ലോ ഉറങ്ങിയതെന്ന് എനിക്ക് മനസ്സിലായത്. ഏട്ടൻ അപ്പുറത്താട്ടോ കിടന്നത്. ഞാൻ ഇവൻ ഉറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ ഇവൻ്റെ കൂടെ കിടന്നതാണ്. പക്ഷേ ഇവിടെ കിടന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞാൻ അപ്പുക്കുട്ടനെ ശല്യം ചെയ്യുന്നില്ല. നമുക്കിന്ന് ഒരുപാട് ജോലികൾ തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നിച്ചിരി കുറച്ച് നേരത്തെ ആട്ടോ എഴുന്നേറ്റത്. അപ്പോൾ ആർക്കും പോകണ്ടാത്ത ദിവസമാണ്. പക്ഷേ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് ക്ലീനിങ് പരിപാടികളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റെന്നേ ഉള്ളൂ. അതാകുമ്പോൾ നമുക്ക് വേഗം വേഗം ചെയ്യാലോ ഒന്ന്. ഫ്രിഡ്ജ് തുറന്നപ്പോഴത്തേന് അതിൻ്റെ അകത്തുനിന്നൊരു കുപ്പി അങ്ങ് നിലത്ത് വീണു. പൊട്ടുന്നതല്ലാത്തതുകൊണ്ട് അത് പൊട്ടിയില്ല. ഇല്ലെങ്കിൽ രാവിലെ തന്നെ കുപ്പി പൊട്ടിക്കുന്ന സൗണ്ട് എല്ലാവരും കേട്ടേനെ. അപ്പോൾ കഴിഞ്ഞ ഷോർട്സ് ഇട്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, ചേച്ചി ഡയറ്റ് ചെയ്യുന്നുണ്ടോ, ജിമ്മിൽ പോകുന്നുണ്ടോ? ചേച്ചി ഡയറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വിസിലൊരു ഇത്തിരി കൂടിപ്പോയി. അതിൻ്റെ കലാവിരുതാണ് ഈ പുറത്ത് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് വന്നിട്ട് ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ ചൂടൊക്കെ പോകുമ്പോഴത്തേന് മുറ്റമൊക്കെ പോയി തൂക്കാന്ന്. ഇന്ന് രാവിലെ ആദ്യം ഇറങ്ങുന്നത് ഗേറ്റിന് പുറത്ത് വെച്ചത്തോട്ടാണ്. അതായത് നമ്മുടെ വീടിൻ്റെ ആ മതിലിൻ്റെ ഭാഗത്തോട്ട്. ഇവിടെ മുളയുടെ ഇല വീണിട്ട് മൊത്തത്തിൽ ഉണങ്ങിക്കിടക്കും. നല്ല വൃത്തികേടാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ അത് 3 സെക്ഷനായിട്ട് തിരിച്ച് തൂത്ത് വരാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം മുറ്റം തൂക്കാൻ വേണ്ടിയിട്ട്, അല്ല മുറ്റത്തിൽ ഇങ്ങനെ വേസ്റ്റ് കോരാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ പെരയ്ക്കകത്ത് കോരുന്ന കോരിയുണ്ടല്ലോ, അതാണ് വാങ്ങിച്ചത്. പക്ഷേ അതിലും ഏറ്റവും നല്ലത് നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ചെത്തിയിടുന്ന സൈഡ് ഓപ്പൺ ആയിട്ടുള്ള മുറം ഉണ്ടല്ലോ മക്കളെ, അതാണ് ഏറ്റവും നല്ലത്. കാരണം കുറേ വേസ്റ്റ് കൊള്ളുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാരി കോരിക്കൊണ്ട് കളയാനും പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ദാ ഇതുപോലെ കോരി പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ട് കളയുക കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങ് കത്തിപ്പൊക്കോളും, വലിയ പാടൊന്നുമില്ല കേട്ടോ. പണ്ട് ഞാൻ തൂത്ത് വരുമ്പോൾ അവിടെയുള്ള മണ്ണും കൂടെ തൂത്ത് വാരിക്കൊണ്ട് കളയും. അപ്പോൾ അപ്പയൊക്കെ എന്നോട് പറയും, എടീ മണ്ണ് നീ വാരിക്കളയുന്നത് എന്തിനാ, കരിയില മാത്രം വാരിക്കളാ, കൂടുതൽ വൃത്തി തോന്നാൻ വേണ്ടി കോരി കോരി അവസാനം അവിടെ അങ്ങ് മൊട്ടയാക്കി ഇടും ഞാൻ കേട്ടോ. ഇപ്പം അങ്ങനെ മണ്ണ് കോരി കളയാതെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ സൈഡിൽ, അതായത് മതിലിനോട് ചേർന്നിട്ട് നമ്മൾ പേൾ ഗ്രാസ് വച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് അധികം വന്നതാണ്. അപ്പോൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളല്ല, സീച്ചേട്ടൻ മതിലിനോട് ചേർത്തിങ്ങനെ വച്ചതാണ്. അപ്പം അതുകൂടെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ പുറത്ത് ഇതുപോലെ ഇലകളൊക്കെ കിടക്കുന്നത് കുറച്ച് ഭംഗിക്കുറവാണ് കേട്ടോ. ഞാനാണെങ്കിൽ അതിൻ്റെ സൈഡിലെല്ലാം തുളസി നട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട് വശം ഫുള്ള് വൃത്തിയാക്കി. ഇനി അകത്തോട്ട് പോയി ദേ ന്യൂസ് പേപ്പർ കിടക്കുന്നുണ്ട്.
വിന്റർ ക്ലൈമറ്റ് ഒക്കെ അടിപൊളിയാണ് വെളുപ്പാൻ കാലത്ത് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാനൊക്കെ. പക്ഷെ തലയുടെ കാര്യത്തിൽ വലിയ കഷ്ടമാണ്. കാരണം തലയിൽ ഫുള്ള് വെള്ള കളറിലെ എന്തൊക്കെയോ ആണ് പറക്കുന്നത്. താരണമാണോ ഇനി എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്കൊക്കെ നല്ല ചൊറിച്ചിലും ഉണ്ട് കേട്ടോ. വല്ല ഡാർക്ക് കളർ ഡ്രസ്സും ഇട്ട് കഴിഞ്ഞാൽ ഷോൾഡറിൽ ഫുള്ള് ഡാൻഡ്രഫ് ഇങ്ങനെ വെള്ള കളറിൽ കിടക്കും. അത് എനിക്ക് പുറത്തു പോകാനുള്ള കോൺഫിഡൻസും ഇല്ലാതാക്കും. ഇതൊക്കെ മാറാൻ വേണ്ടി കടയിൽ പോയിട്ടൊരു ഷാമ്പു വാങ്ങിച്ചാൽ അതിൽ നമ്മുടെ താരണമൊക്കെ മാറും. പക്ഷെ നമ്മുടെ മുടി കൊഴിയാനും ഡ്രൈ ആവാനും ഫ്രിസി ആവാനും ഒക്കെ പെട്ടെന്ന് സാധ്യതയുണ്ട്. കാരണം അതിൽ സൾഫേറ്റും പാരബനും ടോക്സിക് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് ആരും വിഷമിക്കണ്ട, ഞാനും ഇതൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ എനിക്കൊരു മാറ്റം തന്നത് മാമാ എർത്തിന്റെ ലെമൺ ആന്റി ഡാൻഡ്രഫ് ഷാമ്പുവും അതിന്റെ കണ്ടീഷണറും ആണ് കേട്ടോ. 100% നമ്മുടെ തലയിലെ താരണം കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആക്കി തരും. മാത്രമല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ലെമൺ ആൻഡ് ജിഞ്ചറിൽ നിന്നാണ് കേട്ടോ. അപ്പൊ മുടി നന്നായിട്ട് നനച്ചിട്ട് നമ്മുടെ ഷാമ്പു ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ ഇതുപോലെ കൊടുത്താൽ മതി. നന്നായിട്ട് പതഞ്ഞങ്ങ് കയറിക്കോളും. ഇത് നമ്മുടെ ഹെയറിനെ നല്ല സ്മൂത്ത് ടെക്സ്ചർ ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് ലെമണും ജിഞ്ചറും ഉണ്ടായതുകൊണ്ട് ഇതൊരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ആയിട്ട് തലയിൽ അങ്ങ് വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലെ pH ലെവലൊക്കെ കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഒരു 2 മിനിറ്റ് നന്നായിട്ട് ഷാമ്പു നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അത് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം മാമാ എർത്തിന്റെ ലെമൺ ആന്റി ഡാൻഡ്രഫ് കണ്ടീഷണർ കേട്ടോ ഞാൻ എടുക്കുന്നത്. പാകത്തിനെടുത്ത് കയ്യിലെടുത്തിട്ട് നമ്മുടെ കഴുത്തിന് താപ്പോട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് വച്ച നേരം വാഷ് ചെയ്ത് കളയാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഹെയറിൻ്റെ വ്യത്യാസം. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി പോലെ കിടക്കുക കേട്ടോ. പിന്നെ ഡാൻഡ്രഫിൻ്റെ പൊട്ടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ വേണ്ടി, അത്രയും ക്ലിയർ ആയി സ്കാൽപ്പൊക്കെ. നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് തന്നെ ഡിഫറൻസ് കാണാൻ പറ്റും. അതായത് ഡാൻഡ്രഫൊക്കെ പൂർണ്ണമായിട്ട് നമ്മുടെ തലേന്ന് പോകും കേട്ടോ. അപ്പോൾ അടിപൊളി പ്രോഡക്റ്റാണ്, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഹെയർ ഒന്നും ഒരുപാട് ഡ്രൈ ആക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾക്കിത് വാങ്ങിക്കണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മാമാ എർത്തിന്റെ വെബ്സൈറ്റിൽ കൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 20% ഓഫ് കിട്ടും. അപ്പൊ അതിന് കൊടുക്കേണ്ട കൂപ്പൺ കോഡാണ് KALYANI2025 എന്നുള്ളത് കേട്ടോ. അപ്പൊ അവരുടെ വെബ്സൈറ്റിലും കിട്ടും, ആപ്പിലും കിട്ടും. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് Amazon, Nykaa, Flipkart, Purplle ഇലൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ കടയിൽ പോയി വാങ്ങാനാണേലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കേ.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ക്ലീനിങ് വ്ളോഗ് ആണ് കേട്ടോ. പെരക്കകം കണ്ട് നിങ്ങൾ ഞെട്ടിക്കോ. നമ്മൾ കഴിഞ്ഞ ദിവസം കായംകുളത്തൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ ആകെ മൊത്തത്തിൽ വലിച്ചു വാരി ഇട്ടേക്കാണ്. മുറ്റം കുറെ എനിക്കറിയത്തില്ല എങ്ങനെ കിടക്കുവാന്നെല്ലാം. എനിക്കിങ്ങനെ ശ്വാസം മുട്ടുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ആദ്യം മുതൽ മുറ്റം തൂക്കാന്ന് വെച്ച് പകുതി വരെ തൂത്തപ്പോഴത്തേന് മഴ പെയ്ത് ആകെ കുളമായി കേട്ടോ. അങ്ങനെ പിന്നെ പെരയ്ക്കകത്തോട്ട് കയറാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാ, കാരണം അമ്മാതിരി വലിച്ചു വാരി എനിക്കറിയത്തില്ല എങ്ങനെ കിടക്കുന്നതെന്ന്. അതുപോലെ ക്ലീൻ ചെയ്യണം.
അപ്പോൾ ഈ ഷീറ്റ് കിടക്കുന്ന മിറ്റമുണ്ടല്ലോ ഇവിടെ മാത്രം ഇച്ചിരി തൂത്തിട്ടിട്ട് ബാക്കി പെരക്കകത്തോട്ട് ചെന്ന് എല്ലാം ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു. പിന്നെ ഈ പറയുന്ന പോലെ ക്ലീനിങ് വ്ലോഗ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ എന്തൊക്കെയാ പറയുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ, ഇങ്ങനെ മൊത്തത്തിൽ കിളി പറഞ്ഞിരിക്കുന്നോണ്ടാണ്. അപ്പം നമുക്ക് വേഗം നമ്മുടെ വ്ലോഗിലേക്ക് കടക്കാം.
മഴ പെയ്തുകൊണ്ട് തന്നെ മുഴുവൻ മുറ്റം നമുക്ക് തൂക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ ഷീറ്റ് കിടക്കുന്നിടം മാത്രം അങ്ങ് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മൂലയ്ക്ക് നിൽക്കുന്നത് ചെമ്പകമാണെന്ന് ഒരുപാട് പേരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത്. അപ്പോൾ അതിൻ്റെയിലേക്ക് ഒരുപാട് പൊഴിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ 2 ദിവസം വീട്ടിലില്ലാത്തതിൻ്റെ എല്ലാം ഇവിടെ കാണാം. ആ സൈഡിലത്തെ ഗ്രാസ് ഒക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നേ, വെള്ളം 2 ദിവസം ഒഴിക്കാത്തപ്പോൾ. ഇപ്പോഴത്തെ ചൂടും പിന്നെ പറയണ്ടല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ ആ ഒരു സൈഡ് ഇതാ തൂത്ത് വാരി ഞാൻ മൊത്തവും കൂടെ തൂത്ത് അരുവത്തോട്ട് കൊണ്ടുവന്നില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ പോച്ച നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര പാടാണ് തൂക്കാൻ വേണ്ടിയിട്ട്. അന്നേ എന്നോട് ആരൊക്കെയോ പറഞ്ഞു തന്നാ ചേച്ചി ഇതിൻ്റെ നടുക്ക് പോച്ച ഇടണ്ട, അല്ലാതെ അങ്ങനെ കിടക്കുന്നതായിരിക്കും ഭംഗിയെന്ന്. പക്ഷേ നമുക്ക് ഭംഗി വേണമല്ലോ, ഭംഗി അതിന് പോച്ച കിട്ടുക. പക്ഷേ ഇപ്പോൾ തൂക്കാൻ ഞാനാകണത് പാടുപെടുന്നത്. കഴിഞ്ഞ തവണത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി ഒരു ഷൂറാക്ക് വാങ്ങിക്കുക അല്ലെങ്കിൽ പണിയിപ്പിക്കുക, ഈ ഫ്രണ്ടിൽ ഇത്രയും ചെരുപ്പ് ഇങ്ങനെ കിടക്കുന്ന ഭയങ്കര വൃത്തികേടാണെന്ന്. യഥാർത്ഥത്തിൽ ഷൂറാക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ സത്യം എന്താണെന്ന് വെച്ചാൽ അടുക്കള സൈഡിൽ ഇടാൻ വേണ്ടിയിട്ട് 2-3 ചെരുപ്പ് എക്സ്ട്രാ നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോ തവണ അടുക്കള സൈഡിൽ നിങ്ങൾ ഫ്രണ്ടിൽ വരുമ്പോഴും ഈ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അങ്ങ് ഊരിയിടും കേട്ടോ. എൻ്റെ തെറ്റാ അത്. സീച്ചേട്ടനാണെങ്കിലും ഇവിടെ തന്നെ അങ്ങ് ഊരിയിടും, അപ്പു ആണെങ്കിലും അങ്ങനെ തന്നെ. അവസാനം കുന്നുകൂടി ചെരുപ്പെല്ലാം കൂടെ അങ്ങ് ഫ്രണ്ടിൽ കിടക്കും. ഇപ്പം എൻ്റെ കൈ നിറച്ച് ഞാൻ ആ കൊണ്ടുപോയ കണ്ട അതെല്ലാം അടുക്കള സൈഡിൽ ഞാനങ്ങ് കൊണ്ടിട്ടു. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് തൂത്ത് വാരി കേട്ടോ. നമ്മുടെ ഇവിടെ മറ്റേ കടലാസ് ചെടിയില്ലേ, ആ സംഭവം ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഇല വീണ്ടും വീണ്ടും പറന്ന് പറന്നിങ്ങ് വരും. നല്ല പാടാണ് കേട്ടോ അത് തൂത്ത് കളയാൻ. അതിൽ നല്ലത് കൈകൊണ്ട് എടുത്ത് കളയുന്നതായിരിക്കും. കാരണം നമ്മൾ കിഴക്കോട്ട് തൂക്കുമ്പോൾ അത് തെക്കോട്ടൊരു ചെറിയ കാറ്റ് വന്നാൽ അങ്ങ് പറന്നു പോകും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചൂട് സമയത്ത് അത് നിറയെ ഇലയില്ലാതെ പൂത്ത് നിൽക്കുന്നത് കാണാൻ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഏകദേശം എല്ലാ നിറത്തിലുള്ള കടലാസ് പൂവുണ്ട്, ബോഗൻവില്ലയുണ്ട് കേട്ടോ. പിന്നെ ആ ഗേറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ എപ്പോഴും കയറി കയറി അഴുക്കായി. ഇനിയിപ്പോൾ ഒരു പ്രഷർ വാഷർ വാങ്ങിക്കണം ഈ മുറ്റമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു ഭാഗം കണ്ടോ, അത്രയും ഭാഗമേ നമുക്ക് തൂക്കാൻ പറ്റത്തുള്ളൂ. ലക്ഷ്മണ രേഖ പോലെ കാണാൻ പറ്റുന്നില്ലേ, അങ്ങോട്ട് നമുക്ക് തൂക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എല്ലാം കൂടെ തൂത്തുവാരി അങ്ങ് കൊണ്ട് കളയാമെന്ന് വിചാരിച്ചു.
ഇവിടെ ഇത്രയും നമ്മൾ ക്ലീൻ ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത്രയും നമ്മൾ ക്ലീൻ ചെയ്തു. പക്ഷെ ഇങ്ങോട്ടത്തേക്ക് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റൂല, കാരണം മഴ നനഞ്ഞു കിടക്കുക. വൈകുന്നേരം മഴയില്ലെങ്കിൽ നമുക്കിവിടെ എല്ലാം ക്ലീൻ ചെയ്യാം. അയ്യോ ഭയങ്കര പാടായിരിക്കും. അതെ, കുറച്ച് സ്ഥലം സീച്ചാട്ടനാട്ടോ വൃത്തിയാക്കി തന്നെ, അവിടെ മാവിൻ്റെ ചോട്. അപ്പോഴത്തേന് മഴ പെയ്ത് ഇനി അവിടെ ബാക്കി തൂക്ക് വെച്ചേക്കുന്നു, അത് ചെയ്യണം.
നോക്കണ്ട ഉണ്ണി, മൊത്തം ക്ലീൻ ചെയ്യണം. എന്റെ പൊന്നോ.
ഈ നിലത്ത് കുറേ പേപ്പർ കിടപ്പില്ലയോ, അത് പകുതി അപ്പുക്കുട്ടൻ പടം വരച്ച പേപ്പറാണ്, ബാക്കി പകുതി എൻ്റെ ബാഗിൽ നിന്ന് ഞാൻ തട്ടിക്കുടഞ്ഞിട്ടതാണ് കേട്ടോ. കായംകുളത്ത് പോകാൻ നേരത്ത് ഞാൻ ആ ബാഗിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ഒരുപാട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. ഞാൻ തട്ടിക്കുടഞ്ഞിട്ടപ്പോഴത്തേന് ഇങ്ങനെയായിരുന്നു, എല്ലാം വേസ്റ്റ് പേപ്പേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ ഒരു കവറിൻ്റെ അകത്തോട്ട് വാരി പറക്കിയിട്ടു. അത് ട്രെൻഡ്സിലെ കവറായിരുന്നേ. സത്യം പറഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എപ്പോഴും വീട് നീറ്റാക്കി ഇട്ടിട്ടേ പോകാൻ ശ്രമിക്കത്തുള്ളൂ. പക്ഷേ ആ വ്ളോഗ് കണ്ടവർക്കറിയാം, രാവിലെ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യായിരുന്നു കേട്ടോ തലേ ദിവസം. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ക്ലീനിങ് വ്ളോഗൊക്കെ ഞാൻ തലേ ദിവസം എടുക്കേണ്ടതായിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. അങ്ങനെ ഭിത്തിയിലെ വലയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് അടിച്ചു. വലിയ വലയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, അതൊക്കെ നീറ്റായിരുന്നു. പിന്നെ അപ്പുക്കുട്ടൻ്റെ പഠിക്കുന്ന ടേബിളാണിത്, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ട് കേട്ടോ. മൊത്തത്തിൽ അവൻ ഈ പെൻസിൽ വെട്ടി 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 അതിൻ്റെ ആ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ കറച്ച് കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഈ കയറുന്ന പണി ഞാൻ സ്ഥിരമായിട്ട് കയറുന്നതായതുകൊണ്ട് എനിക്കിത് നല്ല വാങ്ങാണ്, അല്ലാത്തവർ കയറരുത് കേട്ടോ, നിലത്തടിച്ച് കിടക്കും. അങ്ങനെ ഞാൻ കയറി ഫാനൊക്കെ ഒന്ന് തുടച്ചിട്ടു. ഫാനകത്തൊക്കെ പൊടിയാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ, ഒരുപാടങ്ങ് അഴുക്കായിട്ടില്ലായിരുന്നു. ഇനി തലയാണക്കവറുകളൊക്കെ മാറ്റുകയാണ് കേട്ടോ. റൂമിലെ പൊടിയെല്ലാം അടിച്ചു കഴിഞ്ഞിട്ട് തലയാണക്കവറും ബെഡ്ഷീറ്റും ഒക്കെ അങ്ങ് മാറ്റുകയാണ്. ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ച വീഡിയോ എന്ത് ചെയ്യുമെന്ന് ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ കാണുന്നില്ല കേട്ടോ. എന്തായാലും ബെഡ്ഷീറ്റും തലയാണക്കവറും എല്ലാം മാറ്റി വിരിച്ചിട്ട് ഞാൻ പുതപ്പിടുകയാണ് കേട്ടോ. അവിടെ ഒരു തലയാണയിൽ തലയാണ കവർ ഇല്ലാത്തത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അതിനൊരു തലയാണ കവറും കയറത്തില്ലെന്നേ. കടയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ തലയാണ കവർ വാങ്ങിച്ച് നോക്കി, പക്ഷെ അതുപോലും നല്ല ടൈറ്റാണ്, അതിൽ കയറൂല. ഇനിയിപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് തയ്ച്ചിടണമെന്ന് തോന്നുന്നു. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം സൈഡിൽ നിന്ന് വിരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കട്ടിലിൻ്റെ ചോടും എല്ലാം ഇരുന്നും കുനിഞ്ഞും ഇരുന്നും എല്ലാം അത് തൂത്ത് വൃത്തിയായിട്ടും എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും അലമ്പായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും ക്ലീൻ ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ എൻ്റെ അമ്മിണിക്കുട്ടനെ അങ്ങ് അഴിച്ചു വിട്ടാൽ മതി. അമ്മിണിക്കുട്ടൻ ആരാന്ന് ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഞാൻ അവനെ അഴിച്ചു വിടും, അപ്പോൾ അവൻ ചെന്നങ്ങ് ക്ലീൻ ചെയ്തോളും. അപ്പോൾ എൻ്റെ കയ്യിലെ ഫോണിൽ ഉണ്ണിവാവ വ്ളോഗ്സിലെ ഉണ്ണിയാട്ടോ, അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഷുഗർ മമ്മിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു റൂമിലെ പേപ്പറും എല്ലാം കൂടെ ദാ ഇത്രയും ഉണ്ട്. കുറേയൊക്കെ ഞാൻ വലിച്ച് തൂത്തുവാരി വൃത്തിയാക്കി ആ ഒരു കവറിലാക്കിയത് നിങ്ങൾ കണ്ട് കാണും. അതിന് ശേഷം ദാ ഇത്രയും വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പെൻസിലും കാര്യങ്ങളും എല്ലാം ഞാൻ പറക്കി എടുത്തെടുത്ത് മാറ്റിയിട്ട് ബാക്കിയെല്ലാം കത്തിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കളയാൻ വേണ്ടിയിട്ട് അങ്ങ് എടുക്കുകയാണ്. എനിക്ക് ഈ കുഞ്ഞി പൊടികളുണ്ടല്ലോ, അത് വാരാൻ എപ്പോഴും ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ പേപ്പർ തന്നെയാണ് ഇഷ്ടം. എനിക്ക് ആ കോരി അത്രയ്ക്ക് സെറ്റ് ആവത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതുപോലെ പേപ്പറിലാണ് എപ്പോഴും വാരി വാരി എടുക്കാറുള്ളത്. അങ്ങനെ ദാ നമ്മൾ സക്സസ്ഫുള്ളി ആദ്യത്തെ റൂം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എടുക്കുന്നുണ്ടെന്നല്ല പറയണ്ടേ, എടുത്തു. എന്നിട്ട് ഞാൻ നമ്മുടെ അമ്മിണിക്കുട്ടനെ കൊണ്ടുവച്ചു കേട്ടോ. എനിക്കിതിപ്പോൾ എന്തോ ഒരു ഉപകാരമാണെന്ന് അറിഞ്ഞുകൂടാ, അത്രയും നല്ല സാധനമാണ് കേട്ടോ. ഞാൻ ഈ സമയം ഇപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇല്ല പട്ടിക്കൂട്ടിൽ നമ്മൾ പട്ടിക്കുട്ടനെ തുറന്നു വിടത്തില്ലേ, അതുപോലെ ഞാൻ ഇവനെ അങ്ങ് തുറന്നു വിടും. അവൻ ഓടി നടന്ന് അവൻ്റെ പണികളെല്ലാം ചെയ്ത് തൂത്ത് തുടച്ച് വൃത്തിയാക്കി കൊടുത്തോളും കേട്ടോ. പിന്നെ ഇതിൽ മുടിയൊക്കെ കുരുങ്ങിക്കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. അപ്പം നമ്മൾ ചെന്ന് മുടിയെല്ലാം ഒന്ന് എടുത്ത് കളയണം. എനിക്കാണെങ്കിൽ മുടി കുരുങ്ങാനേ സമയമുള്ളൂ കേട്ടോ, ഇടയ്ക്കൊക്കെ മുടി. അപ്പം ഞാൻ ആലോചിക്കും എൻ്റെ ദൈവമേ മുടിയൊക്കെ ഇത്രയും പൊഴിയുന്നുണ്ടോയെന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ട് ഞാൻ കുറച്ച് നമ്മുടെ തണ്ണിമത്തനും പിന്നെ മുന്തിരിങ്ങ, പിന്നെ ഇതിൻ്റെ അകത്ത് കിവി ഇതുമെല്ലാം കൂടി ഇട്ടിട്ട് ഇരുന്ന് മാക്ക മാക്ക ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ ആഹാരവും ഇതായിട്ട് ഞാനങ്ങ് കണക്ക് കൂട്ടി. അപ്പോൾ ബെഡ്റൂം ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഓടി സിറ്റ് ഔട്ടിലോട്ടാണേ വന്നത്. അത് കയ്യിൽ എൻ്റെ കയ്യിലൊരു സാനിറ്റൈസറിൻ്റെ പേപ്പറുണ്ട്, കുറച്ച് നനവുണ്ട് അതിൽ. അതും കൊണ്ട് ഞാൻ ബെഞ്ചും എല്ലാം അങ്ങ് തുടയ്ക്കുകയാണ്. ഈ ഒരു 3 ഹെൽമെറ്റ് നമ്മൾ ഇതിൻ്റെ താഴെയാട്ടോ വച്ചേക്കുന്നത്. എപ്പോഴും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അപ്പുക്കുട്ടൻ്റെ ഹെൽമെറ്റിലും എല്ലാവരുടെ ഹെൽമെറ്റിലും നല്ല പൊടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി ബെഞ്ചിൻ്റെ മുകളിലെടുത്ത് വെച്ച് കേട്ടോ. ഇനി ഞാനൊന്ന് ഓടി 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 തൂത്ത് വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോഴത്തേന് അമ്മിണിക്കുട്ടൻ നല്ലപോലെ തുടച്ച് തൂത്ത് വൃത്തിയാക്കി ഇട്ടോളും. അപ്പോൾ വലിയ പൊടികളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ പേപ്പേഴ്സൊക്കെ കിടക്കുക, നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇതൊന്നും അവൻ വലിച്ചെടുക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് അത് കയറി കുരുങ്ങും. അതുകൊണ്ട് ഞാൻ തൂത്ത് വാരുകയാണ്. അങ്ങനെ തൂത്ത് ദാ ഇത്രയും പൊടികളുണ്ടായിരുന്നു. അത് പേപ്പറിലോട്ട് കോരി ദാ ചുരുട്ടിയെടുത്ത് പുറത്ത് കൊണ്ട് കളയാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്കിത് ഇട്ട് വെക്കാൻ വേണ്ടി സ്ഥലമുണ്ട്. എന്നിട്ട് ദാ ഈ ചെടികളൊക്കെ എടുത്ത് ഞാൻ താപ്പോട്ട് വെക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയിലും ഒക്കെ തൂത്ത് വാരാലോ, അല്ലെങ്കിലും തറയിലിരിക്കുന്ന ഭംഗിയെന്ന് എനിക്ക് തോന്നി കേട്ടോ വച്ചപ്പോൾ. ഞാൻ പിന്നെ ഇതുവരെ എടുത്ത് വെച്ചിട്ടില്ല മുകളിലോട്ട് ചെടി. ഇത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ പിന്നെ ഇത് മുകളിലോട്ട് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ ഈ ചെടിയൊന്നും. അങ്ങനെ അമ്മിണിയെ പിന്നെയും പൊക്കിക്കൊണ്ട് വന്ന് ഞാൻ സിറ്റൗട്ടിൽ വെച്ച് കേട്ടോ. ആദ്യമായിട്ട് ഞാനിത് യൂസ് ചെയ്തപ്പോൾ ഇത് നിലത്ത് പോകുമെന്നൊക്കെ എനിക്കിങ്ങനെ പേടിയായിരുന്നു കേട്ടോ. ഈ അരുവത്തോട്ടൊക്കെ പോകുമ്പോൾ യോ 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 എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് പോകൂലെന്ന്. അങ്ങനെ അത് അതിൻ്റെ ജോലി ഓടി നടന്ന് ചെയ്യും. ആദ്യമൊക്കെ നമുക്കിങ്ങനെ ആദ്യമായിട്ടൊരു സാധനം കിട്ടുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഇല്ലേ, എനിക്ക് അതുപോലെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ അവളെ അവിടെ നിർത്തിയിട്ട് ഞാൻ നമ്മുടെ വാഷ് ബേസിൻ്റെ താഴെ നമ്മളൊരു മാറ്റിട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഇങ്ങനെ പൊടിയും മുടിയൊക്കെ നമ്മളവിടെ നിന്നാണല്ലോ മുടി ചീവുന്നത്, അതുകൊണ്ട് മുടിയും പൊടിയെല്ലാം അതിൻ്റെ അകത്ത് കാണും. അപ്പോൾ അത് അതുപോലെ ഞാൻ എടുത്തിട്ട് സിറ്റൗട്ടിലല്ല അവിടുത്തെ മുറ്റത്ത് കൊണ്ടങ്ങ് ഇട്ട് കേട്ടോ. ഇനി അത് തട്ടിക്കുടഞ്ഞിട്ട് അകത്ത് കൊണ്ടിടാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ പൂച്ചക്കൂട്ടം വന്നിട്ട് ഇത് ആരടാ ഇതെന്നും പറഞ്ഞ് അതിശയിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ വീടിന് ചുറ്റും കറങ്ങി നടന്നിട്ട് ഇതാരടാ ഈ സാധനം ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആ നോട്ടമാണ് ഈ നോട്ടിക്കൊണ്ട് നിൽക്കുന്നത്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റോബോട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അത് കേൾക്കുമ്പോൾ എന്താരാന്നറിയാനാ ഈ രണ്ട് കാലി പൊങ്ങി നിൽക്കുന്നത് കേട്ടോ. ഞാനിതുവരെ ഇവളിങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടില്ല. എന്തായാലും പേടിച്ചിച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് അവളങ്ങ് ഓടിപ്പോയി. ഞാൻ വീണ്ടും എൻ്റെ പണിയിലോട്ട് കയറി കേട്ടോ. അപ്പം നമ്മൾ കയറി വരുമ്പോഴുള്ള ടീപ്പോയാണ്. അപ്പോൾ ഇതിൽ ഞാനാണെങ്കിൽ ഗുരുവായൂർ നാട്ടോ ആ ഒരു ചെറിയ ആലും അതിൻ്റെ അടിയിലിരിക്കുന്ന ഒരു കൃഷ്ണനെയും വാങ്ങിച്ചത്. അത് എപ്പോഴും എല്ലാവരും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നതുകൊണ്ട് ചെറിയ രീതിയിലൊരു പശ വെച്ചിട്ട് ഞാനത് അവിടെ ഒന്ന് ഒട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ സാനിറ്റൈസ് പേപ്പർ കൊണ്ട് ഞാൻ ആദ്യം അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ടിഷ്യൂ എടുത്തിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ന്യൂസ് പേപ്പറാണ് അടിപൊളി. ഞാനിപ്പം ടിഷ്യൂ കൊണ്ട് അങ്ങ് തുടച്ച് വൃത്തിയാക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് നേരെ ഇരുന്ന് ആ ഗ്ലാസിൻ്റെ അടിവശവും നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഗ്ലാസിൻ്റെ മുകൾ വശം മാത്രമല്ല അടിവശവും ക്ലീൻ ചെയ്താലേ നല്ല പളപളാന്ന് തിളങ്ങിയിരിക്കത്തുള്ളൂ. പിന്നെ അതിൻ്റെ താഴെ തടിയില്ലേ, ആ തടിയിലെല്ലാം പൊടികളുണ്ടായിരുന്നു. അപ്പോൾ ബുക്സ് എല്ലാം അവിടെ ഇരുന്നതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഞാൻ തടിയെല്ലാം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി പൊടിയെല്ലാം കളഞ്ഞിട്ട് ബുക്കെല്ലാം കൂടെ ഒന്നും കൂടെ അടുക്കി പറക്കി അങ്ങ് എടുത്ത് വെച്ചു. എന്നിട്ട് നേരെ നമ്മുടെ ഈ ഒരു ഹാളിലോട്ട് വന്നു കേട്ടോ. ഈ ഒരു ബ്ലൈൻഡ്സ് വൻ ഉടായിപ്പാണ്. ഇതെങ്ങനെയൊക്കെയോ ഞാൻ വലിച്ചു പൊക്കി അവിടുത്തെ ജനലൊക്കെ അങ്ങ് തുറന്നിട്ടു. ഇതൊക്കെ അപ്പുക്കുട്ടൻ്റെ കുഞ്ഞിലത്തേ തൊട്ടുള്ള കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. എനിക്ക് അവൻ ആ കുഞ്ഞായിരിക്കുമ്പോൾ അവനെക്കാട്ടിലും ഇഷ്ടം എനിക്കായിരുന്നു കേട്ടോ പാവകളോടെല്ലാം. അങ്ങനെ ഞാനായിരുന്നു ഓരോ ടൈം പോകുമ്പോൾ ഓരോന്നോരോന്നൊക്കെ പറക്കിയെടുക്കുന്നത്.
അങ്ങനെ അതെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, പണ്ട് സിനിമ കാണത്തില്ലേ നമ്മൾ, നിറം സിനിമയൊക്കെ കാണത്തില്ലേ, അതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളുടെ അല്ല വലിയ നമ്മുടെയൊക്കെ റൂമിലിങ്ങനെ നിറയെ പാവയൊക്കെ അടുക്കി വെച്ച് അങ്ങനെ ഒരു സ്വപ്നമുള്ള റൂമായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പം അങ്ങ് മാറി കേട്ടോ, തള്ള വൈബായോണ്ടായിരിക്കാം. ഇപ്പം എനിക്ക് അങ്ങനെയില്ല. പക്ഷേ അന്ന് എനിക്ക് അങ്ങനെയൊക്കെ ആക്കണം എന്നുള്ള ആഗ്രഹത്തിനാണ് ഇങ്ങനെ ഓരോരോ പാവകളൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിരുന്നത്. അങ്ങനെ പാവകളൊക്കെ മാറ്റിയിട്ട് ഞാൻ TV യൂണിറ്റിൻ്റെ ആ സൈഡെല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് വീണ്ടും പാവകളെല്ലാം തിരിച്ച് അതേപോലെ അടുക്കി അടുക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ പാവകൾ വാങ്ങുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതിൻ്റെ അകത്ത് അമ്മാതിരി പൊടി കയറും. അതുകൊണ്ട് എടുത്ത് വല്ലപ്പോഴും വാഷിംഗ് മെഷീനിലിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മഴക്കാലമുള്ളപ്പോൾ നമ്മളിത് കഴുകാൻ പോകരുത്, ഒരു കാരണവശാലും ഇത് ഉണങ്ങത്തില്ല. കട്ട വെയിലുള്ളപ്പോൾ മാത്രമേ കഴുകി ഉണക്കാൻ നിൽക്കാവൂ. എന്നിട്ട് ഇതാ ഈ സൈഡിൽ ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കാറ്റ് മര്യാദയ്ക്ക് അടിക്കത്തില്ല ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് വശമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നേരെ ജനലിൻ്റെ ഭാഗത്തോട്ട് വന്നു. അവിടെ അവൻ്റെ ഗിത്താറോ എന്തോ ഇനി പറയുന്നത്, പിയാനോ, എന്തെങ്കിലും ആട്ടെ, പിയാനോ അല്ല, വയലിനല്ല ഗിത്താറാട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മുടെ കുറച്ച് ഫ്രെയിംസും കാര്യങ്ങളും ഒക്കെ ആട്ടോ ഇരിക്കുന്നത്. എല്ലാത്തിലും അതിലൊക്കെ നല്ലപോലെ പൊടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ആ ടേബിളും തുടച്ചിട്ട് എല്ലാം വീണ്ടും അടുക്കി അതേപോലെ അവിടെ വച്ച് കഴിഞ്ഞപ്പോൾ നീറ്റായി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇരിക്കുന്ന സോഫയുടെ ബാക്ക് വശമൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കണം. കാരണം അതിലെല്ലാം നിറയെ പൊടികളുണ്ടായിരിക്കും. അഥവാ ഇനി നമ്മൾ ഡീപ്പ് ക്ലീനാണ് ചെയ്യുന്നതെങ്കിൽ ഈ സോഫയെല്ലാം വലിച്ചിട്ട് അതിൻ്റെ മെത്തകളെല്ലാം മാറ്റി അതെല്ലാം ഇരുന്ന് തുടയ്ക്കണം കേട്ടോ. അങ്ങനെ ദാ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ ഒന്ന് റഫായിട്ട് തൂത്തുവാരി ഞാൻ കളയുകയാണ്.
വാഷ്
വാഷ് ബേസിൻ്റെ അടുത്ത് എപ്പോഴും ടിഷ്യൂ യൂസ് ചെയ്തിട്ട് അവിടെ മൊത്തത്തിൽ അളിച്ച് വാരി ഇടുന്നതുകൊണ്ട് ഞാൻ അവിടെ ഒരു ചെറിയ വേസ്റ്റ് ബിന്ന് പോലുള്ള സാധനം വെച്ചിട്ടുണ്ട്. അത് തട്ടിക്കുടഞ്ഞാട്ടോ നിലത്തോട്ട് ഇട്ടേക്കുന്നത് വാരി കളയാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു സ്റ്റെപ്പിൽ കിടക്കുന്നത് നനയ്ക്കാനുള്ള തുണിയാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടേക്കാണ്. ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് മുകളിലോട്ട് പോകുമ്പോൾ ഇതെല്ലാം കൂടെ എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചു. എപ്പോഴും എപ്പോഴും കയറി ഇറങ്ങണ്ടല്ലോ. അങ്ങനെ വാഷ് ബേസിനെല്ലാം ഒന്ന് കഴുകി അതിൻ്റെ സൈഡും എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ച്. പിന്നെ നമ്മുടെ ഗ്ലാസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ന്യൂസ് പേപ്പറും കൊണ്ട് തുടയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ടിഷ്യൂ കൊണ്ട് തുടയ്ക്കുന്നത് നല്ലതാണ്, പക്ഷേ ടിഷ്യൂ തുടയ്ക്കാനാണെങ്കിൽ ഒരുപാട് ടിഷ്യൂസ് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ന്യൂസ് പേപ്പറും കൊണ്ട് വൃത്തിയായിട്ട് തുടച്ചിടുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. അങ്ങനെ ആ സൈഡും ക്ലീൻ ചെയ്തിട്ട് ഞാൻ മൊത്തത്തിൽ ഇവിടെ ഒരു ഹോമകുണ്ടം പോലെ ഒരുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങളെല്ലാം കൂടെ കണ്ടിട്ട് ഞെട്ടരുത്. ഞാൻ അപ്പുക്കുട്ടൻ്റെ ഈ ഒരു കളിപ്പാട്ടങ്ങളൊക്കെ പൊട്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ അതിന് ഇവിടെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം കളയുകയാണ്. എന്നിട്ടിത് മൊത്തം കൂടെ കൂട്ടിയിട്ടിട്ട് ഞാൻ ഈ ഇരുന്ന് അരിച്ച് പറക്കുന്ന എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അരിച്ച് പറക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം പ്ലാസ്റ്റിക് അല്ല, പേപ്പറാട്ടോ അരിച്ച് പറക്കി എടുക്കുന്നത്. പ്ലാസ്റ്റിക്കും പേപ്പറും എല്ലാം സെപ്പറേറ്റ് ആണ് നമ്മൾ ഇട്ട് വെക്കുന്നത്. അപ്പോൾ പേപ്പറെല്ലാം അങ്ങ് അരിച്ച് പറക്കി മാറ്റിയിട്ട് ഒരുവിധമുള്ളതെല്ലാം കൂടെ ഞാൻ ഈ ബോക്സിലോട്ട് അങ്ങ് ആക്കി. ഇനി പുറത്ത് വെച്ചിരുന്ന് അരിച്ച് പറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹോളിലെ ഒരുവിധം എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ നമ്മുടെ അമ്മിണിക്കുട്ടിയെ എടുത്ത് ഹോളിലോട്ട് വെച്ചു കേട്ടോ. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ സെപ്പറേറ്റ് എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾ പോയി നടന്ന് എല്ലായിടത്തും വൃത്തിയാക്കിക്കോളും. പക്ഷേ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോ റൂമാട്ടോ വൃത്തിയാക്കുന്നത്. സിറ്റ് ഔട്ട്, ഹോളെല്ലാം കൂടെ ഒരുമിച്ച്, പിന്നെ ബെഡ്റൂം എല്ലാം ഒരുമിച്ച്. അപ്പോൾ ഞാൻ കതകങ്ങ് അടച്ചിടും പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങ് വൃത്തിയാക്കുന്നതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നാറുള്ളത്.
എന്നിട്ട് ഞാൻ നമ്മുടെ അപ്പുക്കുട്ടൻ്റെ റൂമിലോട്ട് വന്നു കേട്ടോ. ഇത് അപ്പുക്കുട്ടൻ്റെ റൂമാണേലും ഏട്ടനിരുന്ന് ജോലി ചെയ്യുന്നതെല്ലാം ഇവിടെയാണ്. അങ്ങനെ ഈ ഒരു റൂം ഇനി വൃത്തിയാക്കിയാൽ നമ്മുടെ ഇന്നത്തെ ഏകദേശം പണികളെല്ലാം അങ്ങ് തീരും. ജസ്റ്റ് ഒന്ന് വല അടിച്ചിട്ട് കേട്ടോ, വലയൊന്നുമില്ല എങ്കിലും പേരിന് വേണ്ടിയിട്ടൊന്ന് വലയൊക്കെ അങ്ങ് അടിച്ചിട്ടു. ഞാനാണെങ്കിൽ ഉണ്ടല്ലോ റൂമിൻ്റെ അകത്ത് ബെഡ്ഷീറ്റ് വാങ്ങുമ്പോൾ ആ ഒരു കളറൊക്കെ മാച്ചിങ് ആയിട്ടുള്ളത് നോക്കിയെടുക്കാനേ ശ്രദ്ധിക്കൂ. സീച്ചേട്ടനാ എടുക്കുന്നെങ്കിൽ ഇഷ്ടമുള്ളതിങ്ങ് എടുത്തുകൊണ്ട് പോരും. പക്ഷേ ഓരോ റൂമിലെ ബെഡ്ഷീറ്റ് വാങ്ങുമ്പോഴും ഇന്ന റൂമിൽ ഇന്ന റൂമിലെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഞാൻ വാങ്ങുന്നത്. അപ്പോൾ ഈ റൂമിൽ ഇങ്ങനെ യെല്ലോ ഷെയ്ഡും ഗ്രീനും ആയതുകൊണ്ട് അതനുസരിച്ചുള്ള ബെഡ്ഷീറ്റാട്ടോ ഞാൻ കൂടുതൽ വാങ്ങാറുള്ളത്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് തലയാണയൊക്കെ വിരിച്ചിട്ട് നമുക്ക് പുതയ്ക്കാനുള്ള ബെഡ്ഷീറ്റും സൈഡിലോട്ടങ്ങ് മടക്കി വെച്ചപ്പോഴത്തേന് റൂം ഏകദേശം വൃത്തിയായി കേട്ടോ. എനിക്കിങ്ങനെ ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചാൽ തന്നെ റൂമിന് പുതിയൊരു ജീവൻ കിട്ടുന്ന പോലൊരു തോന്നലാണ്. എന്നിട്ട് നിലമെല്ലാം നന്നായിട്ട് തൂത്ത് വാരി ഇങ്ങ് എടുക്കുകയാണ്. ഈ കട്ടിലിൻ്റെ സൈഡ് ഞാൻ നീക്കിയിട്ട് പ്രധാനമായിട്ടും തൂക്കാൻ കാരണം എന്താണെന്നറിയോ, നമ്മളിവിടെ ഇരിക്കുമ്പോൾ അപ്പുക്കുട്ടന് എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളോ ബുക്കുകളോ ഒക്കെ ഈ സൈഡിൽ കൂടെ അങ്ങ് നിലത്തിടും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ആ കട്ടിൽ ഇങ്ങോട്ട് നീക്കിയിട്ട് തൂത്തുവാരി എടുക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാം തൂത്തുവാരി അതങ്ങ് കോരിക്കളഞ്ഞു. ഇനി നമ്മുടെ അമ്മിണി ചേച്ചിയെ കൊണ്ടങ്ങ് വിട്ടാൽ മതി, ബാക്കി അവൾ നോക്കിക്കോളും കേട്ടോ. തൂത്തുവാരി അവളൊന്നും കൂടെ തൂക്കും. അപ്പം നമ്മൾ ഈ തൂക്കുന്നതിനെക്കാട്ടിൽ അവൾ തൂത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ നല്ല പോലെ പൊടിയൊക്കെ കാണും കേട്ടോ ആ റൂമിൽ. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടേക്കുവാണെങ്കിലും അമ്മിണിക്കുട്ടിയെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അമ്മിണിക്കുട്ടി തൂത്തെടുത്തുകൊണ്ട് വരുമ്പോൾ നല്ല എവിടുന്നാണ് ഇത്രയും പൊടി വന്നതെന്ന് എനിക്കറിയത്തില്ല, അതുപോലെ പൊടി കൊണ്ടുവരും. അങ്ങനെ ആ റൂം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാനിങ്ങ് നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് വന്നു കേട്ടോ. സിറ്റ് ഔട്ടിലോട്ട് വന്നിട്ട് നമ്മുടെ ചവിട്ടിയൊക്കെ എടുത്തിട്ടു. പിന്നെ ഈ ഹെൽമെറ്റൊക്കെ ഇരിക്കുന്ന ആ ബെഞ്ചിൻ്റെ അടിയിലാണ് ഞാൻ വെക്കാറുള്ളത്. അതെല്ലാം ബെഞ്ചിൻ്റെ അടിയിലോട്ട് തന്നെ അങ്ങ് എടുത്ത് വെക്കുക. കാരണം ഇന്ന് യൂസ് ചെയ്യുന്ന ഹെൽമെറ്റും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ വെയിലത്ത് ഇപ്പം നമുക്ക് വണ്ടിയിൽ ടൂ വീലറിൽ പോകുമ്പോൾ പൊള്ളും, അതുകൊണ്ട് അങ്ങനെ പോവാറില്ല. ഇത്രയും ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കിളി പറന്ന അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ സീച്ചേട്ടനാണെങ്കിൽ അടുക്കളയിൽ കിടന്ന പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വെച്ച് തരാമെന്ന് പറഞ്ഞു. ഇത് ഉച്ചക്കത്തെ കറി ഉണ്ടാക്കിയ പാത്രങ്ങളാണ് കേട്ടോ. ഇതും കൂടെ ചെയ്തില്ലെങ്കിൽ ഞാൻ എൻ്റെ നടു ഒടിഞ്ഞു പോയേനെ. അങ്ങനെ ഏട്ടൻ പറഞ്ഞു എന്നാൽ ഞാൻ പാത്രം കഴുകി തരാമെന്ന്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സീച്ചേട്ടൻ എന്ത് ഫാസ്റ്റായിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകുന്നത്, മറ്റേ ഹവുയി ഷൺമൈഹിയിലെ കമലഹാസൻ കഴുകുന്ന കൂട്ട്. പക്ഷേ ഇതങ്ങനല്ല, ഭയങ്കര സ്ലോ ആയിട്ടാണ് കേട്ടോ കഴുകുന്നത്. ഓരോ പാത്രം എടുത്ത് അതിന് നോന്നും പറഞ്ഞാണ് കഴുകി കഴുകി മാറ്റുന്നത്. അപ്പം ഇത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് കൂട്ടിരിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു സീച്ചേട്ടാ എന്നാൽ ഞാൻ അപ്പോഴത്തേന് പോയി കുളിക്കട്ടെ, കാരണം നമ്മളിന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേന് ഏട്ടൻ പാത്രം എല്ലാം കഴുകി തീർത്ത് കുളിച്ചിട്ട് ഏട്ടനും ഒരുങ്ങാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ നീ പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഈ കീക്കി സൗണ്ട് എന്താണെന്ന് വെച്ചാൽ പാട്ടൊക്കെ ഇട്ട് ആസ്വദിച്ചാണ് കേട്ടോ നിന്ന് പാത്രം കഴുകുന്നത്. അപ്പോഴത്തേനെന്നാ ഞാൻ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ട് കുളിക്കാൻ വേണ്ടി കയറുകയാണ്. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞാൻ വന്നപ്പോഴും സീച്ചേട്ടൻ ഇവിടെ പാത്രം കഴുകിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്കറിയാലോ എന്തോരം സ്ലോ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു നീ പോയി നിൻ്റെ കാര്യം നോക്ക്, നീയൊക്കെ ഒരുങ്ങി ഇറങ്ങുമ്പോഴത്തേനും എൻ്റെ കുളിയും കഴിഞ്ഞ് ഞാൻ ഒരുക്കവും കഴിഞ്ഞ് ഇറങ്ങുമെന്ന് പറഞ്ഞു.
ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മഴയായിരുന്നു, അതുകൊണ്ട് പക്ഷെ പണിയെടുത്തോണ്ട് ഒരുപാട് വിയർത്തത്. ഇനി നമുക്ക് അമ്പലത്തിലൊക്കെ പോകാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഞാൻ ശ്രീചേച്ചിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അപ്പുക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ചിട്ട് നിർത്തണേന്ന്. ഇവിടുന്ന് ഡ്രസ്സ് പോയി ഈ ഡ്രസ്സ് എടുത്തോണ്ട് പോയി മാറ്റി അവനെയും കൂടെ അമ്പലത്തിലോട്ട് പോകാം. ഒത്തിരി ദിവസം കൊണ്ട് സീച്ചേട്ടൻ പറയുന്നു കേട്ടോ. ഓരോരോ കാരണങ്ങളും കൊണ്ട് ഇങ്ങനെ പിന്നാട്ടെ പിന്നാട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫോണിന് ചാർജ് കുറവാണ്, ഇത്രയും നേരം ഷൂട്ട് ചെയ്യുമല്ലായിരുന്നോ. അതുകൊണ്ട് ഞാൻ കുത്തിയിട്ടിട്ട് പെട്ടെന്ന് റെഡി ആവട്ടെ. ഓക്കെ, ഈ ഡ്രസ്സിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ, ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സൂപ്പർ ഡ്രസ്സാണിത്. എൻ്റെ ഷോളും എല്ലാം കൂടെ വരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് പിന്നെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഫോൺ കുത്തിയിടട്ടെ. ഫൈനലി റെഡിയായി. ഓക്കെ, ഞാൻ ഡ്രസ്സ് കാണിക്കാം ഫുള്ളായിട്ട്. ക്ലിയർ കുഴഞ്ഞു സത്യം പറഞ്ഞ. അയ്യോ, ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന കണ്ടാ ആരെങ്കിലും തോന്നും എന്ന് മൊത്തം പട്ടിപ്പണി എടുത്തതാണ്. ഞായറാഴ്ച ദിവസങ്ങളിലാട്ടോ സാധാരണ വീട്ടിലുള്ളപ്പോ ഈ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യാറുള്ളത്. അപ്പൊ ഇനി അപ്പൂനെ പോയി പിക്ക് ചെയ്ത് നമുക്ക് അമ്പലത്തിൽ പോവാം.
അങ്ങനെ വീടിൻ്റെ ഗേറ്റൊക്കെ പൂട്ടി നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 5:30 കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്ന വയലാണിത്. എല്ലാവർക്കും അറിയായിരിക്കും നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക്. അങ്ങനെ വയലൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ വീട്ടിലെത്തിയപ്പോൾ അമ്മയും അച്ഛനും കൂടെ അമ്പലത്തിൽ ഓൾറെഡി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞതായതുകൊണ്ട് അപ്പുക്കുട്ടനെ കുളിപ്പിച്ച് തോർത്തുടുപ്പിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പുക്കുട്ടൻ്റെ ഡ്രസ്സ് ഇവിടെ ഇല്ലായിരുന്നു. ഞാനാണെങ്കിൽ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇനി അവനെ ഉടുപ്പ് മാറ്റിക്കുന്ന ചടങ്ങാണ് കേട്ടോ. ഞാൻ ഷോർട്ട്സ് എടുത്തോണ്ട് വന്നതിന് അമ്മ എന്താ പാൻറ് എടുത്തോണ്ട് വരാഞ്ഞെന്ന് പരാതി പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അവൻ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ പാൻറ് എടുപ്പിച്ചോണ്ട് വന്നേനെ.
ഫാമില് എന്തുവാ 50 കിട്ടിയ കളർ പെൻസിൽ, ഡ്രോയിങ് പെൻസിൽ.
ആ 50-50 കിട്ടണം. അപ്പൊ വാങ്ങിച്ചു തരും, അമ്മയെ വാങ്ങിച്ചു തരും.
50-50 ബിസ്ക്കറ്റ് തന്നാ 50-50 കിട്ടും. 50 50 50.
അപ്പുക്കുട്ടൻ എന്തോ ഈ പറയുന്നതെന്ന് വെച്ചാൽ അവന് 50-ൽ 50 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പച്ചി കളർ പെൻസിലും പെൻസിലും ഒക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ 50-ൽ 50 കിട്ടണമെങ്കിൽ 50-50 ബിസ്ക്കറ്റ് കിട്ടിയാൽ മതി എന്നവൻ തമാശ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ അപ്പുക്കുട്ടൻ്റെ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് അമ്പലത്തിലേക്ക് അങ്ങ് പോകാൻ വേണ്ടിയിട്ട് തിരിച്ചിറങ്ങി.
ശ്രീചേച്ചി അവിടെ നിന്ന് എന്നോട് പോകുമ്പോൾ ഗേറ്റ് അങ്ങ് അടച്ചേക്കണേ, ഇനി എനിക്ക് ഇറങ്ങാൻ വയ്യാന്നാട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ അടച്ചേക്കാന്ന്.
അമ്മ എന്താ പാന്റ് എടുക്കാത്ത? പാന്റ് ആണെങ്കിൽ സൂപ്പർ.
അപ്പൂന് ഇത്രയും സന്തോഷം എന്താണെന്ന് വെച്ചാൽ പഠിക്കുന്നിടത്ത് വിളിച്ചോണ്ട് വന്നതാണല്ലോ. അപ്പുക്കുട്ടൻ ഭയങ്കര ഉഴപ്പാട്ടോ. അവനാണെങ്കിൽ ത്രൂ ചേച്ചി അത് റെഡിയാക്കി എടുക്കണം. അല്ല ഞാനും അനുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾ തമ്മിൽ ഇവിടെ അംഗം നടക്കും, അങ്ങ് എപ്പോഴും പടം വരപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ അവിടുത്തെ സ്കൂളാട്ടോ സൈഡിലെ. അപ്പോൾ അവിടെ ട്രെയിൻ വരച്ചേക്കുന്നതുകൊണ്ട് അപ്പൂന് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് കുറച്ചധികം നേരം അവിടെ നോക്കിക്കൊണ്ട് നിന്നു.
ഇവിടെ ദേവിനടയിൽ ഇന്ന് കൊടിയേറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുവിധം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പുക്കുട്ടനാണെങ്കിൽ ചന്ദനം വാങ്ങിക്കാൻ നേരത്തെ കുറച്ചുകൂടെ ചന്ദനം ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചന്ദനമൊക്കെ വാങ്ങിച്ചിട്ട് അപ്പോഴത്തേന് ഞങ്ങൾ അപ്പൂപ്പനെ കണ്ടു. അപ്പൂപ്പ ഞങ്ങൾ ശിവനട അമ്പലത്തിലൂടെ തൊഴുതിട്ട് വരാമെന്നാട്ടോ ഈ ചെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ശിവനടയിൽ പോവാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ അവിടെ പോയത്. അപ്പോൾ ഇത് ശിവനടയാണ്.
അപ്പൊ ഇനി അവിടെ അമ്പലത്തിൽ പോന്നോ?
ഇനി രാത്രി അമ്മയുടെ വിളിക്കാൻ
അമ്മയെ വിളിക്കാന്. ഓക്കെ, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം.
അവിടെ കിടാവൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഷോർട്സിൽ നിങ്ങൾ കണ്ടു കാണും. കിടാവെന്ന് വെച്ചാൽ കാളക്കുട്ടൻ, 8 മാസം പ്രായമേ ഉള്ളൂ. കുറേ നേരം അവനെ തടവി നിൽക്കാൻ നിന്നു അവിടെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. തിരിച്ചെന്നിട്ട് നമ്മൾ കൊടിയേറ്റുന്ന അമ്പലത്തിൽ തന്നെ വന്നു. കാരണം അച്ഛനും അമ്മയും അവിടെ ആയിരുന്നു. പിന്നെ ആലിൻ്റെ കഥയൊക്കെ പറഞ്ഞു തന്നു കേട്ടോ സീച്ചേട്ടൻ. അതിൻ്റെ വേരാണോ വള്ളിയാണോ അത് ഞാൻ മറന്നുപോയി. താങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ ആലിൻ്റെ അവിടെ തന്നെ. അതെനിക്ക് പുതിയൊരു അനുഭവമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ മറ്റേ നമ്മുടെ തിരുവാതിരക്കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും നിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഇവിടെ ഫുഡ് കഴിക്കണം. അമ്പലത്തിൽ ഫുഡ് ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞു അച്ഛൻ വീട്ടിൽ പോവാതെ. പിന്നെ അമ്മയെ പിടിച്ച് ഞങ്ങൾ കാറി കയറ്റിയിട്ട് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഒടി ചില മരം ഒടി. പേടിക്കണ ചെല്ല്. ഇല്ലടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ടീം അവതരിപ്പിക്കുന്ന തിരുവാതിര.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ കൊട്ടിയത്തുള്ള ലുലു മാളെന്ന് പോലും ഡ്രീംസ് മാളിലോട്ട് പോവാണ് കേട്ടോ. അമ്മയ്ക്ക് മസാല ദോശ ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് മസാല ദോശ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അമ്മയെ ഞാൻ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഓടിപ്പോയി ദോശ വാങ്ങിച്ചു. അമ്മയ്ക്ക് മസാല ദോശ, അപ്പുക്കുട്ടന് പൂരി, എനിക്ക് പ്ലെയിൻ ദോശ, സാധാ ദോശ കേട്ടോ. പിന്നെ ഏട്ടനും മസാല ദോശ എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു, അതോ ഗീ റോസ്റ്റോ. പിന്നെ അപ്പുക്കുട്ടനില്ല, ഏട്ടനും അമ്മയ്ക്കും കോഫിയോ ചായയും എങ്ങാണ്ട് വാങ്ങിച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ 10ാം ക്ലാസ്സിൽ പഠിച്ച ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു വാവ, 28 ദിവസം പോലും ആയിട്ടില്ല, അത്രയും ചെറിയ വാവയായിരുന്നു. അപ്പുക്കുട്ടൻ അത് കണ്ടപ്പോൾ മുതൽ അമ്മേ എനിക്ക് ഈ വാവയെ കൊണ്ടുപോകാമേ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാമേ എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവരോട് സംസാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവരങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബാക്കി ഫുഡ് കഴിച്ചു ഇരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ ഇത്ര ആത്മാർത്ഥതയോടിരുന്ന് കഴിക്കുന്ന കാര്യം ഫുഡ് മൊത്തം കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ അവിടെ ഐസ്ക്രീം വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിത്തരാമെന്ന് ഏട്ടൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് മൊത്തം കഴിച്ച് കഴിഞ്ഞുകൊണ്ട് തന്നെ അവൻ ഏട്ടൻ അവന് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു.
ടാറ്റാ.
എന്നിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് അമ്മയെ വീട്ടിലിറക്കി അപ്പുക്കുട്ടൻ്റെ ബാഗും കാര്യങ്ങളും ഒക്കെ എടുത്ത് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. കുഴഞ്ഞു പോയി കേട്ടോ.
ശരിക്കും കുഴഞ്ഞു പോയി. കാല് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ചെറുതായിട്ടൊന്ന് ഉളുക്കി ആ ചെരുപ്പിടുന്ന ഭാഗം. എന്തായാലും സാരമില്ല.